കാവേരി പുഴയിൽ കരിവീട്ടി തോണിയിൽ കരിവല വീശാൻ പോന്നോരേ മലയരയാ എന്റെ മാനഴകാ. കല്യാണമാലയിട്ടൊരു കൺമണി ഞാൻ, കാട്ടുപുല്ലാങ്കുഴലൂതി വരുന്നൊരു കൺമണി ഞാൻ. കാവേരി പുഴയിൽ നീ പോശയില്ല, നീ നിന്റെ കാര്യം നോക്ക്.
മതി ലീലാകൃഷ്ണ.
ആഹാ, അത് കൊള്ളാലോ. കാവേരി എന്തോ
എടി ലീലേ, ഇളക്കിയതുകൊണ്ട് മാത്രം പ്രഥമം വേഗില്ലേട്ടോ, തീയും കത്തിക്കണം.
ഉവ്വാ. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യടി, നീ വന്ന് നീ അടുപ്പിനകത്തോട്ട് കയറിയിരി. നീ ആണല്ലോ വാരപ്പെട്ടി കവലിലെ ഫയർ. ദേ പ്രഥമനളക്കാൻ നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ. പ്രഥമന്റെ കാര്യത്തിൽ ഞാൻ പെർഫെക്റ്റ് ആണെന്നുള്ള കാര്യം അച്യുതനാരായണന് പോലും അറിയാം. അതുകൊണ്ട് തന്നെയാ ഈ കണ്ട ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിട്ടും പ്രഥമന്റെ ചാർജ് ആശൻ എന്നെ തന്നെ ഏൽപ്പിച്ചത്. ദൈവമേ, മുട്ടിയോടാ.
എന്താണോ ഇത്? കുറെ നേരമായല്ലോ തുഴയാൻ തുടങ്ങിയിട്ട്. ഈ വള്ളം ഇന്ന് അക്കരെ അടുക്കൂ.
എവിടെ നിന്റെ അമ്മായിമ്മ താമസിക്കുന്ന ചൂരക്കാട്ടുകരയിലാ. ദേ പ്രഥമനളക്കാൻ നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ. വെടിപ്പായി പപ്പടം പോലും കാച്ചാൻ അറിയാത്തവനാണ് എന്നെ അളക്കാൻ പറഞ്ഞത്. വൃത്തികെട്ടവനെ, എന്നെ നശിപ്പിക്കാതിരിക്കില്ലേ?
ചൂടാവല്ലേടി. നിനക്ക് ഒരു വള്ളക്കാരന്റെ ലുക്ക് ഉള്ളതുകൊണ്ട് പറഞ്ഞതല്ലേ. ആ ചരുവന്റെ ഒരു മൂടി ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു.
ഇവിടെ ചരുവത്തിന്റെ മൂടി വെച്ചടുത്ത് പോയി നോക്കണം, അല്ലാതെ ശാന്തയുടെ മൂടി നോക്കി കിടന്നാ കിട്ടൂല.
ഞാനതൊന്ന് നോക്കി. ലീലാകൃഷ്ണ,
പോയി കാളുള്ള കസ്റ്റമറിടാ ചെല്ലടാ. കസ്മല, നിന്നെ എത്ര ലൈൻ അടിച്ചടാ വീഴാത്തവനെ. ദൈവമേ, മഴ മൂക്കിലേ ഇടിമിന്നലേ. ആ വരുന്നുണ്ട് ഇടിമിന്നല്. ശാന്തേ ഒന്ന് നിന്നേടി.
ആ ആ ആ
എടി ഇതിന്റെ ഉപ്പൊന്ന് നോക്കിക്കേടി. പ്രഥമന് ഉപ്പ, പ്രഥമന് ഉപ്പുണ്ടോ നോക്കിയടി നീ.
നോക്കാം, ഇനി വാടി, നീ ഇറങ്ങി, നീ വാ നീ.
നിനക്ക് നിന്നെയാണ്
ആഹാ, വാ ഇറങ്ങി.
നിന്നെയാണ്. മഴ മൂക്കിലേ ഇടിമിൻ.
എന്താ ഇടകടിയാ, കാര്യങ്ങളൊക്കെ റെഡിയാ? ഒന്ന് നന്നായിട്ടായിട്ട് ഉത്സാഹിച്ചോട്ടാ. കാര്യങ്ങളായിട്ട് അരപ്പെട്ട അല്ലടാ അവനെ ഈ സദ്യ കഴിഞ്ഞ് പോണവരുണ്ടല്ലേ, ഒരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും പറഞ്ഞിട്ട് നടക്കണം. പ്രഭാകരമേന്റെ പെങ്ങളുടെ മോളുടെ കല്യാണ സദ്യ, ഹോ അതാണ് സദ്യ. അത്രയ്ക്കെല്ലാം പറയിപ്പിച്ചോളട്ടാ.
അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടാ. ഈ പ്രഥമനെ അടുക്കി പിടിച്ചാ പോരെ, ഒരു മാസം ആൾക്കാർ പറഞ്ഞു നടക്കും, ഓ ഈ പ്രഭാകരന്റെ പെങ്ങടെ മോടെ കല്യാണത്തിന് സദ്യ അമ്മേ അത്ര പറയിപ്പിച്ചാ പോരെ.
ആ നീ കൊള്ളാലേ. ആ
ഓ നശിപ്പിച്ച്.
എന്തൊട്ടുണ്ട് അവിടെ?
നിനക്ക് കൊച്ചണ്ടാ ഓട്ടടാ കസ്മല.
അല്ലട കടിയേ, അടിക്കോ?
അമ്മയ്ക്ക് പറഞ്ഞ സ്പോട്ടിലടിക്കും ഞാൻ.
അതല്ലടവനെ, ഈ ഇലക്കല്ലിന് ഉഷാറ് കിട്ടാട്ടില്ല, മറ്റവനടിക്കാൻ ചോദിച്ചേ. സാധനം ഗൾഫാട്ടാ. ആ അപ്പൊ അടിക്കല്ലേ രവിയെ, ഞാൻ കുപ്പി ഗ്ലാസ്സിന് എടുത്താ ഒരു തുള്ളി അവനോട് കൊടുക്കട്ടെ. കുട്ടികളെ
നിങ്ങളെന്താ ഞങ്ങളെ കുറിച്ച് വിചാരിച്ചേ? ഞങ്ങളുടെ കാര്യം പോട്ടെ, ആശാനെ കുറിച്ച് എന്താ വിചാരിച്ചേ? ആശാന്റെ പാചകപ്പുര എന്ന് പറഞ്ഞാൽ അമ്പലമാണ്. പാചകം ദൈവികമായൊരു കലയും. അങ്ങനെയുള്ള ഈ കലാമണ്ഡലത്തിൽ മദ്യം കയറ്റുന്നങ്ങനെ ആശാൻ അറിഞ്ഞാൽ നിങ്ങളെ കൂടെ പിടിച്ച് പുറത്താക്കും. പറഞ്ഞേ.
അത് പിന്നെ നമുക്കറിയാലോ.
പിന്നെന്തിനാ ഈ ബെടക്കിലെ ചോദ്യം ചോദിക്കാൻ നിൽക്കണത്? എന്റെ കോൺസെൻട്രേഷൻ കളയാൻ.
പുലി എത്തിട്ടാ ഇനി ഒരു കലക്ക് കലക്കും.
ഓ ഉവ്വ ആശാനെ.
അടുപ്പ് തീ പോരാ, ഒരു ചെറിയൊരു അശ്രദ്ധ മതി ഒരു വലിയ സദ്യ അലങ്കോലമാവാൻ.
ഉവ്വ.
ദേഹനക്കാരനെ എപ്പോഴും ഒരു അമ്മയുടെ മനസ്സായിരിക്കണം.
ഓ
കുഞ്ഞിന് കുന്നങ്കായി കുറുക്കി കൊടുക്കുന്ന ഒരു അമ്മയുടെ മനസ്സ്. ആ
ആശാനെ സംസാരിച്ചു നിന്നപ്പോ
വിശേഷങ്ങൾ പറയാൻ നമ്മളിവിടെ വിരുന്ന് വന്നല്ലോ, ഒരു പണിക്ക് വന്നാൽ. ഓ, ഇനി ഞാൻ പറയുന്നത് കേട്ട് നിൽക്കാതെ അതൊന്ന് ഇളക്ക്.
ഉവ്വ ഉവ്വ.
ആശാനെ കുറ്റം ഇയാളുടെ അല്ല, നമ്മളോരോന്ന് പറഞ്ഞോണ്ടിരുന്നേ. ഒരു കാര്യം ഉണ്ടായിട്ടല്ലേ. എന്നാലും അറിയാല, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടും വരെ വീട്ടുകാരൊരു ടെൻഷൻ, അതൊരു വല്ലാത്ത ടെൻഷൻ തന്നെയാട്ടാ.
ലീലാഷ, നീ ആ അവയിലെ കാര്യങ്ങളൊക്കെ ചെന്ന് നോക്കും.
ഓ
അധികം അരച്ചിട്ട് കുഴക്കണ്ടെന്ന് പറയും പെണ്ണുങ്ങളോട്.
അപ്പൊ ആശാനെ ഇതോ?
ആ, അത് ഞാൻ നോക്കിക്കോളാം, നീ ചെല്ല്.
അതൊക്കെ ആശ നോക്കിക്കൊണ്ടാ ചെന്നടാ.
അപ്പോഴേ മേൻ എന്താ പറഞ്ഞു?
അല്ല ആശാനെ, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടും വരെയിട്ടില്ല വീട്ടുകാരൊരു ബന്ധപ്പാടേ. പ്രത്യേകിച്ച് ഒരു അച്ഛനില്ലാത്ത കുട്ടിയുടെ കല്യാണവും.
നേരെ ഞാനും ഇപ്പൊ ഒരു കല്യാണത്തെ കുറിച്ചുള്ള വേവലാതിയില്ല.
ആ ആ അതെന്തുട്ടത്?
അല്ല, എനിക്കൊരു മോളുണ്ട്, ഡിഗ്രി കഴിഞ്ഞതാ, ഒരു ഒന്നൊന്നര കൊല്ലത്തോളം കമ്പ്യൂട്ടറും കഴിഞ്ഞു.
ഓ ആ ആ ആ
പക്ഷേ ജോലി ഒന്നും തരായിട്ടില്ല. ഇപ്പോ ഒരു കല്യാണാലോചന എല്ലാം കൂടി ഒത്തു വന്നിട്ടുണ്ട്. നാളെ ചെറുക്കൻ മോളെ കാണാൻ വരുന്നുണ്ടേ.
ആ അത്രേ ഉള്ളൂ. കാര്യങ്ങൾ അങ്ങോട്ട് റെഡി ആയിട്ടില്ല, നമുക്ക് ആഘോഷമായിട്ട് അങ്ങോട്ട് നടത്തണം. പിന്നെ സദ്യ അത് പിന്നെ പുറത്തേൽപ്പിക്കണ്ടല്ല. ഏയ് ആശാനെ, കല്യാണത്തിന് വിളിക്കാൻ മറക്കരുതിട്ടാ. അതൊരു ഒന്നൊന്നര സദ്യ ആയിരിക്കും ഉറപ്പാ.
ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്റെ മേനനെ. അവനാണുള്ള സദ്യ കേമം, മറ്റുള്ളവർക്കുള്ള അത്ര മതി എന്നൊന്നും ഒരു പാചകക്കാരൻ നിരീക്കില്ല എന്റെ മേനെ.
ഓ ആ പിന്നെ എന്തിട്ടാ ആശാന്റെ ടെൻഷൻ അങ്ങോട്ട് പറഞ്ഞാ കേക്കട്ടെ.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ആ
എന്നാലും മകൾക്ക് വന്ന ബന്ധം എന്നെപ്പോലൊരു ദേഹണ്ണക്കാരന് എത്താക്കൊമ്പത്താണോ എന്നൊരു ശങ്ക.
ഓ
പത്തെഴുന്നൂറ് ആളുകൾ പണിയെടുക്കുന്ന ഒരു കമ്പനിയുടെ മാനേജരാ. വലിയ ശമ്പളം, വലിയ വീട്, പിന്നെ ഉദ്യോഗസ്ഥന്മാരായ ബന്ധുക്കള്. ഇപ്പുറത്ത് എന്റെ കഥ അറിയാലോ. ഏ
ആശാനിപ്പ എന്തുട്ടിന്റെ കുറവുള്ളത്? പതിനായിരക്കണക്കിന് ആളുകൾക്ക്, അല്ലല്ലല്ല ലക്ഷക്കണക്കിന് ആളുകൾക്ക് രുചിയോട് അന്നം വിളമ്പി കൊടുക്കണ മഹാനല്ലേ ആശാൻ. ആശ ഉറപ്പിച്ചോട്ടാ, ഈ വിവാഹം നടക്കും. നമ്മൾ വിചാരിക്കണ കേമായിട്ട് അങ്ങോട്ട് നടക്കും. അതോ ഓ ഒരു പ്രഭാകരമാണ്. ഞാൻ അതങ്ങനെ വരണ്ട. ഞാൻ ടാങ്കിലേക്ക് വെള്ളടിച്ച കറണ്ട് പോയാകെ പ്രശ്നം അവിടെ.
ആശാനെ, എന്തോ അടിയിൽ പിടിച്ച മണം.
ആ!